ഇപ്പോൾ ഏത് ഗവൺമെൻറ് ഓഫീസിൽ പോയാലും നമ്മൾ നിർബന്ധിച്ചെങ്കിൽ മാത്രമേ അവർ തരത്തുള്ളൂ. അത് തരുന്നതിന് തന്നെ ഒരുപാട് തടസ്സങ്ങൾ പറയും. അതിൻ്റെ റെസീറ്റിൻ്റെ ബുക്കില്ല, അല്ലെങ്കിൽ ബുക്കിൽ ഒപ്പിടേണ്ട ആളിവിടെ ഇല്ല, നിങ്ങൾ നാളെ വാ, അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ നിൽക്ക്, കുറച്ച് നേരം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അനിശ്ചിതമായിട്ട് നിൽക്കാൻ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ടിട്ട് പോകും. അപ്പോൾ ഈ രീതിയിൽ ഒരു ആത്മാർത്ഥത ഉള്ളൊരു സമീപനം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് ഉണ്ടാവാറില്ല. അത് വളരെ കഷ്ടമാണ്. ഇപ്പോൾ വില്ലേജ് ഓഫീസായിക്കോട്ടെ, താലൂക്ക് ഓഫീസായിക്കോട്ടെ, ലേബർ ഓഫീസായിക്കോട്ടെ, എവിടെ കൊടുത്താലും ഒരു റെസീറ്റ് കിട്ടുക. മിക്കവാറും ഈ ലോക്കൽ ബോഡീസ് ഇപ്പോൾ അവർ ഫ്രണ്ട് ഓഫീസെന്ന് വെച്ച് ഒരു പിന്നെ ആ പരാതി സ്വീകരിക്കാനും മറ്റുമൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കുകയും അവർ കൊടുക്കുന്ന ആ ഫ്രണ്ട് ഓഫീസിൽ കൂടെ അവർ ലോക്കൽ ബോഡീസ്, അതായത് പഞ്ചായത്ത് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, അവിടെയൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്. അത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ. പക്ഷേ മറ്റു പല ഓഫീസുകളിലും ഇത് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ പരാതി കൊടുത്തതിനൊരു തെളിവാവും. അപ്പോൾ ആക്ഷൻ എടുക്കേണ്ടത് അവരുടെ ചുമതലയായിട്ട് മാറും. അനിശ്ചിതമായിട്ട് ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് ഈ റെസീറ്റ് കൊടുക്കാത്തത്. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്.